ഹായ്, ഇന്ന് നമ്മുടെ റെസിപ്പി നല്ലൊരു സ്വീറ്റാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ആർക്കും ഇഷ്ടമില്ലാത്ത ഒരു പഴുത്തും കണ്ട് കറുത്ത് പോകുന്ന പഴമല്ലേ, ആ പഴം കൊണ്ട് നല്ല അടിപൊളിയായിട്ടുള്ളൊരു സ്വീറ്റാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ അതാ ഞാൻ രണ്ട് പഴം എടുത്തിട്ടുണ്ട്. നന്നായിട്ട് കറുത്ത് പോയിട്ടുള്ള രണ്ട് പഴമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇത് മിക്കവാറും എല്ലാവരും വീട്ടിലുള്ള കുട്ടികളും വലിയവരൊക്കെ തന്നെ ഒഴിവാക്കാൻ കേട്ടോ ചെയ്യുക. അപ്പോൾ നമ്മളിങ്ങനെ ഓരോ പുതിയ റെസിപ്പിയൊക്കെ പരീക്ഷിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് നമുക്ക് കഴിക്കാൻ പറ്റുന്നതാണ് കേട്ടോ. പഴങ്ങളിൽ തന്നെ കറുത്ത് തൊലി കറുത്ത് പോകുന്ന പഴങ്ങളാണ് കേട്ടോ നല്ല ഗുണമൊക്കെ ഉണ്ടാവുക എന്ന് പറയുന്നത് കേൾക്കാറുണ്ട്. അപ്പോൾ നമ്മളിത് അരിഞ്ഞിട്ടിട്ടുണ്ട്. കുറച്ച് കട്ടിയോട് കൂടെ തന്നെ അരിഞ്ഞെടുക്കാൻ ന്നുണ്ട്. പിന്നെ അതാ നമ്മളൊരു പാത്രം അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് രണ്ട് ഗ്ലാസ് പാലൊഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇത് പാല് നന്നായിട്ട് ചൂടായതിന് ശേഷം നമ്മൾ പഴം ഇട്ട് കൊടുക്കുന്നുണ്ട്. തിളച്ചാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ, തിളയ്ക്കുന്ന എപ്പോൾ ഇട്ടാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമ്മൾ ഇതാ പഴം ഇട്ടിട്ട് നന്നായിട്ട് ഇളന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഇതൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ, അല്ലെങ്കിൽ അടിയിൽ പിടിച്ചിട്ട് ടേസ്റ്റൊക്കെ ഒന്ന് മാറിപ്പോകും കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ നന്നായിട്ട് ഇളക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ട് കുറുകി വന്ന് പഴമൊക്കെ ഒന്ന് വെന്തതിന് ശേഷം നമുക്ക് പഴം ഒന്ന് ഉടച്ചു കൊടുക്കാം. ഇപ്പോൾ അത് ആ രീതിക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. പാലൊക്കെ നന്നായിട്ട് വറ്റി പഴം നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇത് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. നല്ല പഴുത്ത പഴം അത് ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് നമുക്ക് ഉടച്ചെടുക്കാനും പറ്റുന്നതാണ് കേട്ടോ. ഇനി നമുക്കിതൊന്ന് നന്നായിട്ട് ഉടച്ചെടുക്കാമേ. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ നന്നായിട്ട് ഉടച്ചെടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് ആവശ്യത്തിനുള്ള മധുരം കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ മൂന്ന് സ്പൂണ് പഞ്ചസാരയാണ് കേട്ടോ ചേർക്കുന്നത്. നിങ്ങൾക്ക് പഞ്ചസാര ഇഷ്ടമല്ലാന്നുണ്ടെങ്കിൽ ശർക്കര ആയാലും കുഴപ്പമൊന്നുമില്ല, പക്ഷേ ഒന്നും കൂടെ ടേസ്റ്റ് ഉണ്ടാവുക പഞ്ചസാരയാണ് കേട്ടോ. നിങ്ങൾക്ക് മധുരത്തിന് അനുസരിച്ച് നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇനി നമ്മളിതിലേക്ക് മിൽക്ക് മെയ്ഡ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഒരു മുക്കാൽ ഗ്ലാസ്സോളം മിൽക്ക് മെയ്ഡ് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അത് വീഡിയോയിൽ കണ്ടിട്ടില്ല, കട്ടായി പോയതാണ്. അപ്പോൾ നമ്മളൊരു മുക്കാൽ ഗ്ലാസ് മിൽക്ക് മെയ്ഡ് ഒഴിച്ച് നന്നായിട്ട് ഒന്ന് ഇളക്കിയെടുത്തതിന് ശേഷം കുറച്ച് ടൈം അങ്ങനെ തന്നെ വെക്കാം കേട്ടോ. എന്നിട്ടൊന്ന് തിളച്ച് വരുന്ന ആ ടൈമിൽ നമുക്ക് നട്ട്സൊക്കെ കുറച്ച് നട്ട്സ് നമ്മൾ അരിഞ്ഞിട്ടുണ്ട്, ചെറുതായിട്ട് അരിഞ്ഞിട്ടിട്ടുണ്ട്. അത് അതിലേക്ക് ഇട്ട് കൊടുക്കുക. അങ്ങനെ ഇട്ട് കൊടുത്താൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. നല്ലൊരു അതിൻ്റെ ടേസ്റ്റും ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കടിക്കുകയൊക്കെ ചെയ്യുമ്പോൾ നല്ല അടിപൊളിയായിട്ടുണ്ടാവുക. അപ്പോൾ നമ്മളിതും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ നമ്മുടെ റെസിപ്പി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. പെട്ടെന്ന് തന്നെ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി സ്വീറ്റ് റെസിപ്പിയാണ് കേട്ടോ. വിരുന്നുകാരൊക്കെ വരുമ്പോഴൊക്കെ നമുക്ക് ഉണ്ടാക്കി കൊടുക്കാം. അതുപോലെ തന്നെ കുട്ടികൾക്കും കുറച്ച് പ്രായമായവർക്കും ഒക്കെ നമുക്ക് ഉണ്ടാക്കി കൊടുത്താൽ അവർക്ക് ഇഷ്ടപ്പെടുന്ന റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഇതുവരെ ഇങ്ങനെ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതാണ്.